ഹായ്, ഹലോ, നമസ്കാരം. Welcome to Nila twenty four live. ഞങ്ങൾ ഇന്ന് സൂപ്പർ എക്സൈറ്റഡ് ആണ്, because ഞങ്ങളുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മളുടെ വേൾഡ് വൈഡ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ലോക മൂവിയിലെ കല്യാണി പ്രിയദർശന്റെ ചെറുപ്പകാലം അഭിനയിച്ച ദുർഗ വിനോദാണ് നമ്മുടെ കൂടെയുള്ളത്. ലോകയ്ക്ക് ശേഷം എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
ലൈഫൊക്കെ ഇപ്പോൾ സൂപ്പറായിട്ട് നല്ല രസമായിട്ട് പോണു, അടിച്ചു പൊളിച്ചു പോണു, നന്നായിട്ട് എൻജോയ് ചെയ്ത് പോണു. ഇങ്ങനെ ഏഹ്, ഓരോ ഇനോഗ്രേഷനും അതേപോലെ തന്നെ ഇന്റർവ്യൂസിനൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് പോണു.
അപ്പോൾ ഫിലിം ഫീൽഡിൽ ഇനി ഇതൊരു പാഷനായിട്ട് എടുത്തിട്ട് തുടർന്നും അല്ലെങ്കിൽ സിനിമയിൽ തന്നെ സജീവമാവാനാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, ഏഹ്, എനിക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണത് ഞാൻ പഠിപ്പിലാണ്. ഞാൻ എക്സാം പഠിപ്പ് വിട്ടിട്ട് വേറെ ഒന്നിലുമില്ല. എനിക്ക് വലുതായിട്ട് ആയുർവേദിക് ഡോക്ടർ ആവണമെന്നാണ്. അപ്പോൾ പഠിച്ചാലാണ് ഇത് കിട്ടുക. അപ്പോൾ എനിക്ക് എന്തായാലും പഠിപ്പ് വിട്ടിട്ട് വേറെ കളിയില്ല.
ഇനിയിപ്പോൾ മൂവിയിൽ നിന്ന് വേറെ കോളുകൾ വരുന്നുണ്ടോ? അപ്കമിങ് പ്രോജക്ട്സ് അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ മൂവീസ്?
ഇപ്പോൾ കുറച്ച് വിളിക്കുന്നുണ്ട്, അത് ബാക്കി ഇനി അച്ഛനെ അറിയുള്ളൂ.
എങ്ങനെയായിരുന്നു സിനിമയിലേക്കുള്ള ഒരു കാൽവെപ്പ് അല്ലെങ്കിൽ ഒരു തുടക്കം എന്തായിരുന്നു?
അത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ആഷ്ലി അങ്കിള്. അപ്പോൾ അങ്കിള് വഴിയാണ് ഇതിലേക്ക് എത്തിയത്.
പുറത്തിറങ്ങുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കുക, സെൽഫി എടുക്കുക, അങ്ങനത്തെ മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവാറുണ്ടോ?
ഞങ്ങൾ ഇടയ്ക്ക് തന്നെ പുറത്തേക്കൊക്കെ എന്തെങ്കിലും പോകുമ്പോൾ ചിലവർക്ക് മനസ്സിലാവാറുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ വരാറുണ്ട്.
ഉണ്ട്. അപ്പൊ ഒരുപാട് ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ്.
ആക്ഷൻ സീൻസ് ഒക്കെ നമ്മൾ കണ്ടു, അതാണല്ലോ ഹൈലൈറ്റ്. കുഞ്ഞു നീലയായിട്ട് ഭയങ്കര കുറെ ഫൈറ്റ് സീനുകളൊക്കെ കണ്ടു, മോളത് ഗംഭീരമായിട്ട് ചെയ്തു. അപ്പം ഈ ഫിലിം ഫീൽഡിൽ നിന്നുള്ള ഒരു അപ്രീസിയേഷൻ എങ്ങനെയായിരുന്നു? നല്ല മെയിൻ സ്റ്റാർസ് ഒക്കെ വിളിച്ചിരുന്നു കോംപ്ലിമെന്റ്സ് ഒക്കെ പറയാൻ?
ആ, ഫിലിമിലുള്ള എല്ലാവരും ശരിക്കും ഞാൻ ഇപ്പോഴും അവരെ മിസ് ചെയ്യുന്നുണ്ട്, അത്രയധികം മിസ് ചെയ്യുന്നുണ്ട്.
ആ,
ഏഹ് അവര് ഏഹ് ഡോമും അതുപോലെ ആ ഫിലിമിലുള്ള എല്ലാവരും വിളിച്ചിട്ട് അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഹ് പിന്നെ ഡി ക്യൂനെ ഒരു ദിവസം ഡി ക്യു ഞങ്ങളെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട്.
ഡി ക്യു ഒക്കെ എന്ത് പറഞ്ഞു?
അപ്പോൾ ഡി ക്യു അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
കുറെ പ്രിപ്പറേഷൻസ് വേണ്ടി വന്നിരുന്നോ ഈ കുഞ്ഞു നീലിയായി മാറാൻ വേണ്ടിയിട്ട്?
ഏയ്, വേ- വേണ്ടി വന്നില്ല, കാരണം അത്രയധികം സപ്പോർട്ട് തന്നിട്ടുണ്ട് അവര്.
അതെ. അപ്പൊ ഈ കളരിപ്പയറ്റ് അഭ്യസിക്കാനൊക്കെ മൂന്ന് വയസ്സ് മുതൽ മോളത് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ,
ഈ മൂവിക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് പരിശീലിക്കേണ്ടി വന്നിട്ടില്ല?
അത് അച്ഛൻ ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ആക്ടിങ്ങും അതേപോലെ തന്നെ ഇപ്പോൾ വെപ്പൺസ് ഒക്കെ വെച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ എനിക്ക് ട്രെയിനിങ് ഉണ്ട്, വീട്ടിൽ തന്നെ കളരി പഠിപ്പിക്കുന്നുണ്ട് മാർഷൽ ആർട്സ്.
മൊത്തത്തിൽ ടീം എങ്ങനെ ഉണ്ടായിരുന്നു? ലോകയുടെ ടീം, നെസ്ലൻ, കല്യാണി പ്രിയദർശൻ, ആ ഒരു ടീമിന്റെ കൂടെയുള്ള ഒരു വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒരു ട്രിപ്പ് പോയൊരു ഫീലായിരുന്നു അവിടെ മൊത്തം.
അതെ,
പിന്നെ അവിടെ മൊത്തം ഒരു എനർജറ്റിക് നല്ല, എന്ന് വെച്ചാൽ അവിടുത്തെ ക്ലൈമറ്റ് ഹെൽപ്പ് ചെയ്തു, പിന്നെ അവിടെയുള്ള എല്ലാ ക്രൂസും ഹെൽപ്പ് ചെയ്തു. പിന്നെ ആ, മൊത്തം ആ വർക്ക് നല്ലൊരു എനർജി പോസിറ്റീവ് ഫീലായിരുന്നു.
അതെ അല്ലേ? അപ്പൊ ഇനിയും ഒരുപാട് സിനിമകളുടെ ഭാഗമാവാൻ കഴിയട്ടെ. മോളെ ഡ്രീം പോലെ ഒരു ആയുർവേദ ഡോക്ടർ ആവാൻ പറ്റട്ടെ, സിനിമയിൽ പാറിപ്പറക്കാൻ പറ്റട്ടെ. All the very best. Thank you, thank you so much.
Thank you. Okay.